ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഏപ്രിൽ മുതൽ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പുകൾ വന്നിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. 2024 മെയ് മാസം 20ഓടുകൂടി ആദ്യം അക്കൗണ്ടുകളിൽ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും പിന്നീട് 2 ദിവസം കഴിഞ്ഞ് കൈകളിൽ തുക എത്തിച്ചേരുന്ന ആളുകൾക്കും പെൻഷൻ തുക എത്തിച്ചേരും. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലർക്കും മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ മുമ്പ് നൽകിയ തുക ഇതുവരെ എത്തിച്ചേരാത്തവരുണ്ട്. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ കറക്റ്റായി അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. മസ്റ്ററിംഗ് ഓക്കെ അല്ല എങ്കിൽ ഈ മാസം 20-ന് മുമ്പായി അക്ഷയ സെന്റർ വഴി ആധാർ അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ പെൻഷൻ തുക എത്തിച്ചേരുകയുള്ളൂ. അതുപോലെ ആധാർ കാർഡ് ഇല്ലാതെ മസ്റ്ററിംഗ് ചെയ്യാതെ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ സമർപ്പിച്ചതിന് ശേഷമാണ് പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് രണ്ടോ അതിലധികമോ മാസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ അനുവദിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെങ്കിൽ മാത്രമേ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.